ക്രൂരമായ വാർത്ത കേട്ടു. ഞാനെന്നും പോലീസുകാർക്കെതിരെ ഞങ്ങൾ D N A channel programme ചെയ്യും. പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാട്ടിക്കൂട്ടുന്ന ഭീകരമായ വിപത്തുകളെക്കുറിച്ച് പ്രോഗ്രാം ചെയ്യും. ഒരു ചെറിയ ശതമാനം പോലീസുകാരായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ ഈ വിഷയങ്ങളിനകത്തുള്ളത്. അവരുടെ അഹങ്കാരത്തിൻ്റെയും അവരുടെ കയ്യൂക്കിൻ്റെയും ഒക്കെ കഥകൾ നമ്മൾ ഒരുപാട് എല്ലാ യൂട്യൂബ് ചാനലുകാരും എല്ലാ ചാനലുകാരും അതിഭീകരമായി പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം മനോജ് എബ്രഹാമിനെ കുറിച്ച് ചെയ്ത പ്രോഗ്രാം കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ഒരു പത്ത് പേരെങ്കിലും എന്നെ വിളിച്ചിട്ടുണ്ട്. സാർ, സാറ് പറഞ്ഞത് വലിയ സത്യമാണ്, അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള ഉപകാരങ്ങൾ നമുക്ക് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ശ്രീജിത്തിനെ പോലെയോ I P S ശ്രീജിത്തിനെ പോലെയോ അല്ലെങ്കിൽ ശ്രീരേഖ മാഡം പൊതുസമൂഹത്തിൽ നിൽക്കുന്നവരല്ല ഇവരൊന്നും. മനോജ് എബ്രഹാം എപ്പോഴും ഒരു പ്രത്യേക വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ഈ പ്രോഗ്രാം ചെയ്തതിന് ശേഷം എം ജി കോളേജിലെ ഒരു വിഷയമാണ് അത്, നമ്മുടെ യൂട്യൂബ് ചാനൽ സെൻകുമാർ സാറ് അടിക്കരടാ എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ്റെ ഇത് പിടിച്ചു പറിക്കുന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട് ആ സംഭവങ്ങൾ. ഏഹ് അത് ഇന്നത്തെ കാലത്താണെങ്കിൽ അത് വലിയ വിപ്ലവമായി മാറിയാനെ. അന്ന് എന്തുകൊണ്ടാണ് ഈ പോലീസ് അസോസിയേഷൻ ഒന്നും പ്രതികരിക്കാത്തതെന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങനെയൊന്നും ചെയ്യാനുള്ളൊരു അവകാശമൊന്നും ഒരു ഓഫീസർക്കില്ല. മറ്റൊരു പോലീസുകാരൻ്റെ നെയിം പ്ലേറ്റ് വലിച്ചു കീറാനും തൊപ്പിയെടുത്ത് തറയടിക്കാനൊന്നുമുള്ള അവകാശമില്ല. പക്ഷെ അദ്ദേഹം ചെയ്തു, എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും. ഞാനപ്പോൾ ഈ മനോ അന്ന് പിടിച്ചു മാറ്റിയ അദ്ദേഹത്തിനെ ഒരു ഒഴിവാക്കി കൊണ്ടുപോകുന്നൊരു ചിത്രത്തോടു കൂടിയാണ് ആ വർക്ക് ചെയ്തത്. ആ ഡി എൻ എയിൽ ഞാൻ ആ വാർത്ത പറഞ്ഞതിന് ശേഷം സത്യം പറഞ്ഞാൽ എന്നെ പല പല ഉദ്യോഗസ്ഥന്മാരും സ്വാമി എവിടെ കാണും എന്ന് ചോദിച്ചിട്ട് എന്നെ നേരിൽ വന്ന് കണ്ടുപോലും പറഞ്ഞു, മനോജ് സാർ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, ഒരു പോലീസുകാരൻ്റെ ദുഃഖങ്ങൾ കേൾക്കുന്ന ആളാണ്, ആരെയും ഉപദ്രവിക്കാത്ത ആളാണ്. അങ്ങനെ ഒരാളും ഈ സേനയിലുണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ആ സേനയിലുണ്ടെന്നേ നമുക്ക് അഭിമാനമാണ് ശരിക്കും. രാഷ്ട്രീയ പാർട്ടിക്കാരുടെ സ്വാധീനം ചിലപ്പോൾ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരിലൊക്കെ കാണും. എന്നാലും അദ്ദേഹത്തെ അത് മയപ്പെടുത്തി വേദനിപ്പിക്കുന്നവനെ ആശ്വസിപ്പിക്കുന്ന ഒരു മനസ്സുള്ളതായിട്ട് എന്നെ നേരിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് നല്ല ഉദ്യോഗസ്ഥന്മാർ. ഇദ്ദേഹത്തിൽ നിന്ന് നല്ല കരുതൽ കിട്ടിയിട്ടുള്ള ആൾക്കാർ. ആപത്തിൽ നിന്ന് തെറ്റാണ്, അത് ശരിയാണ്, അത് തെറ്റാണ് നിങ്ങൾ ചെയ്തത് എങ്കിൽ അതിൻ്റെ ശിക്ഷയും, നിങ്ങൾ ശരിയാണ്, നിങ്ങളാണ് ശരിയെന്ന് പറഞ്ഞാലും ധൈര്യമായി പോയി അദ്ദേഹത്തിനോട് പറയാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഇത് പറയാനുള്ള എൻ്റെ ഒരു പ്രധാന കാരണം, ഇന്നൊരു അതിക്രൂരമായൊരു വാർത്തയുണ്ടായി. എന്താണ്? ഒരു ഭാര്യയും ഭർത്താവും, ഏഹ് അയാളെ സൈക്കോ ആണെന്നാണ് പറയുന്നത്. ആ ഭാര്യയ്ക്ക് രണ്ട് കാമുകന്മാരുണ്ടായി. ആ കാമുകന്മാരെ എന്ത് ചെയ്തു? കാമുകന്മാരെ ഓണത്തിന് ഈ ഭർത്താവ് ഇത് കണ്ടുപിടിക്കുന്നു, അവരുടെ ചാറ്റിങ്ങൊക്കെ. കാമുകന്മാരെ ഓരോരുത്തരായിട്ട് വിളിച്ചു വരുത്തി അതിഭീകരമായി ആഭിചാരമാണ്, ദുർമന്ത്രമാണെന്നൊരു ഫീൽ ഉണ്ടാക്കുന്നു. അവർക്കറിയാത്ത ഭാഷ ഉപയോഗിക്കുന്നു, സ്റ്റാപ്ലർ അടിക്കുന്നു, ജ്ഞാനേന്ദ്രിയത്തിൽ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിക്കുന്നു, മുളക് പൊരി വാരിയിടുന്നു, ഭർത്താവ് ഭാര്യയുടെ ഭർത്താവ് ഭാര്യയുടെ കൂടെ കിടത്തി ഫോട്ടോ എടുപ്പിക്കുന്നു, അവർക്കറിയാത്ത ആഭിചാര കർമ്മങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. രണ്ടുപേരെ അതിക്രൂരമായി മർദ്ദിച്ച് മൃതാവസ്ഥയിലാക്കി റോഡിൽ കളയുന്നു.
ഇങ്ങനെ കിട്ടുന്നവരെ പോലീസുകാർ എന്ത് ചെയ്യണം? തൊഴണം. വരൂ സാർ, ഇരിക്കൂ. ഏ എങ്ങനെ പറയണോ? ഇത്രയും ക്രൂരകൃത്യങ്ങൾ, സ്ത്രീ വശീകരണം, സ്ത്രീകളുടെ വശീകരണത്തെ എൻ്റെ കപടസന്യാസിയുടെ ആത്മകഥ ഞാൻ പുസ്തകം വായിച്ചാൽ ഈ വശീകരണം പോലുള്ള കുറേ പെണ്ണുങ്ങളെ കുറിച്ച് ഞാൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിലൊരുത്തിയാണെങ്കിൽ സ്വാമി എങ്ങനെയെങ്കിലും, സാന്ന് സ്വാമിയല്ല, എങ്ങനെയെങ്കിലും വരണം, എന്നെ ഒന്ന് സഹായിക്കൊണ്ട് കാര്യം പറയാനാണെന്ന് അവിടെ ചെല്ലുമ്പം പത്തും പതിനഞ്ച് ഗുണ്ടകൾ കാണാം. നമ്മളവരെ തൊടാൻ പോലും വേണ്ട. ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. ഒന്നും ചെയ്യണ്ട, നമ്മൾ അവരവതരിപ്പിക്കും, അവിടെ ആളെ നിർത്തിയിരിക്കും. അതുകൊണ്ട് ഭാര്യ അറിയാതെ രഹസ്യബന്ധത്തിന് പോകുന്നവരൊന്ന് ശ്രദ്ധിക്കണം, പെട്ടുപോകും. ഇതുപോലുള്ള തന്ത്രശാലികളായ സ്ത്രീകൾ, പണമുണ്ടാക്കാനായിട്ടുള്ള സ്ത്രീകൾ, അവരുടെ കടബാധ്യതകൾ ഉണ്ടാക്കാനുള്ള സ്ത്രീകൾ. ജീവിതം എൻ്റെ ഒരു കപട സന്യാസിയുടെ ആത്മകഥ നിങ്ങൾ വായിച്ചു നോക്കൂ, നല്ല സ്ത്രീകളെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടുണ്ട്. ഇത്തരം മനോരോഗികളായിട്ടുള്ള മന്ത്രവാദിനികളായിട്ടുള്ള സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്. നിങ്ങളത് വായിച്ചാൽ മതി. ഞാൻ വളരെ പച്ചയായിട്ട് എഴുതിയിട്ടുണ്ട് ആ കഥ, എനിക്കതിനകത്ത് ഒരു മടിയില്ല. ആ കഥ, ആത്മകഥ വായിച്ചാലും ടീച്ചറിനെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. ഇതുപോലുള്ള കുറേ പെണ്ണുങ്ങളുണ്ട്, ഞാൻ എല്ലാത്തിനെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. നമ്മളറിയും, നമ്മളെ വിളിക്കുന്നു, വളരെ വളരെ ബഹുമാനത്തോടും സ്നേഹത്തോടും നമ്മളെ വിളിക്കുക. നമ്മളവിടെ ചെയ്യുമ്പോൾ കുറച്ച് വരുമ്പോൾ കുറേ പേര് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ അവർക്ക് കുറേ കടബാധ്യത ഉണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ തലയിലോട്ട് വയ്ക്കുക. നമ്മൾ ധനവാനായിരുന്നത് കൊണ്ട് ആ പണം കൊടുക്കുക. കുരുക്ക് വീണുപോയി അതിനകത്തുനിന്ന് കയറി തിരിച്ചു വരിക എന്നുള്ളത് വലിയ സംഭവമാണ്. ഒരിക്കൽ ഞാൻ ടീച്ചറുടെ വണ്ടിയിൽ പോവുകയാണ്. അപ്പോൾ ഒരു സ്ത്രീ വിളിക്കുന്നു, ആ ആ ടീച്ചറാണോ? അതെ. അപ്പോൾ ഞങ്ങൾ മൂന്നാറിൽ നിന്ന് കാന്തല്ലൂർക്ക് പോവാണ്. അതെ, സ്വാമി രണ്ട് ദിവസം മുമ്പ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ സ്വാമിയുടെ ഒരു വസ്ത്രം ഇവിടെ മറന്നു വെച്ചിട്ട് പോയി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ടീച്ചർ പറഞ്ഞു, ആ ശരി ശരി, മറന്നു വെച്ചിട്ട് പോയില്ലേ, നിങ്ങളത് കഴുകി ഉണക്കി അടുക്കി വെച്ചോളൂ എന്ന് പറഞ്ഞു. ഏ അത്തരം പുരുഷന്മാരെ കുരുക്കിലാക്കുന്ന സ്ത്രീകളുടെ ലോകത്താണ് എല്ലാവരും ഇല്ല. എത്ര പേരാണ്. ഒരു മഹാമാന്ത്രികനായ ഒരാളുണ്ടായിരുന്നു. അതാ അപാര ജ്യോതിഷ പണ്ഡിതനായിരുന്നു. ഒരു പെണ്ണ് വിവാഹം കഴിച്ച് ഭർത്താവ് നിന്ന് മോചനം ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പെണ്ണ് പറഞ്ഞു, എങ്ങനെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കി തരണം. അവരുടെ മതാലസമായ പെരുമാറ്റം കണ്ട് ഈ ജ്യോതിഷ പണ്ഡിതൻ പറഞ്ഞു, ഞാനിത് ഒഴിവാക്കി തരാം, പക്ഷെ നീ എൻ്റെ കൂടെ ഒരു യാത്ര വരണം. അവർ യാത്ര പോയി. തിരിച്ചു വരുമ്പം കവടിയെടുക്കാൻ പറ്റാത്ത തരത്തിലായി പോയി. എല്ലാം നിന്നു, ജ്യോതിഷം ഉൾപ്പെടെ സകലത്തും നിന്നു, രോഗിയായിട്ട് മാറി. ദൈവം പറഞ്ഞിട്ടുണ്ട്, നമുക്കിഷ്ടമില്ലാത്ത ഒരു പെണ്ണിൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചാൽ മതി, എല്ലാം പോവും. തന്ത്രമാന്ത്രികത്തിൽ എല്ലാം പോവും. നമ്മുടെ കൃഷ്ണപരുന്തിനെ കണ്ടില്ലേ? ശ്രീകൃഷ്ണപരുന്ത് സിനിമയിൽ കുമാരൻ തമ്പി, ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ കുടുംബമാണ്. കുമാരൻ തമ്പി യക്ഷിയെ വശീകരിച്ച് ഇണചേർന്നു. അങ്ങനെയുള്ള വശീകരണങ്ങൾ ഒരുപാട് വരും.
എല്ലാം ഇല്ലാതെ പോയില്ല, ആ കുലം മുഴുവൻ പോയില്ലേ. പാവപ്പെട്ട ശ്രീ ഉമ്മാൻ തമ്പി സാറ് പ്രാണനെ പോലെ സ്നേഹിച്ച മകന് പോലും നാശം വന്ന് സംഭവിച്ചു പോയി. മനുഷ്യൻ ഇപ്പോഴും ജീവിക്കണം ആ ഓർമ്മകളോടുകൂടി. തമ്പി സാർ വളരെ വ്യക്തിത്വമുള്ള മനുഷ്യൻ, നമുക്ക് എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. ശ്രീകൃഷ്ണപുരത്തിന്റെ ചേട്ടൻ എഴുതിയാണ് പി ബി തമ്പി. ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവും. ഇവിടെ കണ്ടില്ലേ, രണ്ട് പുരുഷന്മാർ രണ്ട് ചെറുപ്പക്കാരെ വശീകരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് സ്റ്റാപ്ലർ അടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇരുപതെണ്ണമൊക്കെ ഇടിച്ച് കുഴിച്ചീർത്തി ഇടിച്ച് ഏ ചെയ്ത് ആ സ്ത്രീയും പുരുഷനും കൂടെ. നിങ്ങളൊന്ന് ആലോചിക്കണം, ആ സ്ത്രീയെ നഗ്നനായിട്ട് ആ പുരുഷൻ്റെ കൂടെ കിടന്ന് ഫോട്ടോ എടുപ്പിക്കണം ഭർത്താവ്. പെട്ടുപോവില്ലേ മനുഷ്യൻ? രണ്ട് ചെറുപ്പക്കാരെ നശിപ്പിച്ചു കളഞ്ഞു. ഇവിടെ പോലീസുകാർ എന്ത് ചെയ്യണം? ഞാൻ ചോദിക്കേണ്ട ചോദ്യമാണ്. പോലീസുകാരവനെ, വരൂ മകനെ, നീ ഇവിടെ ഇരിക്കൂ, നിന്റെ കേസ് ഇങ്ങനെയാണ്, ഇടിച്ചവൻ്റെയൊക്കെ തലമണ്ട പൊട്ടിച്ച് കളയണം. ഈ ഏത് ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനെയൊക്കെ കേസും കോടതിയൊക്കെ ഇവിടെ ഇപ്പം എത്രയോ കേസുകൾ നമുക്ക് മുമ്പിലുള്ള എത്രയോ എത്രയോ കേസുകൾ, ആ ലോട്ടറി ടിക്കറ്റൊക്കെ വിറ്റ് കിടന്ന പെൺകുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് കൊന്നവരുണ്ടല്ലോ. അവർ കേസ് കോടതിയിൽ കേസ് പറഞ്ഞ് അവിടെ കിടന്ന് അങ്ങനെയൊക്കെ നശിക്കാനുള്ളവരാണ്. നമ്മൾ ഇത്തരം അബദ്ധങ്ങളിൽ പോയി വീഴാതിരിക്കാൻ നോക്കണം. പോലീസിനെ നമ്മൾ നിർവീര്യമാക്കുമ്പോൾ പോലീസ് എന്ന് പറയും, ഞാനെന്തിന് ഇതൊക്കെ ചെയ്യണം? ഒരു പറഞ്ഞ പോലെ കഞ്ചാവ് കച്ചവടമാണ് ഒരാൾക്ക് ജോലി, പിള്ളേർക്ക്. അപ്പോൾ സാറേ ഇവിടെയൊക്കെ സ്വാമി കഞ്ചാവ് കച്ചവടം ഭയങ്കര വ്യാപകമാണ്, ഞാൻ പിടിക്കാനൊന്നും പോവില്ല, നമ്മളെന്തിനു പോകണം? അപ്പോൾ കഞ്ചാവ് പിടിച്ചും കഞ്ചാവ് വിറ്റും അവൻ നശിക്കുകയും അവനെ വാങ്ങിക്കുന്നവരെ നശിക്കട്ട്. അങ്ങനെ മനോഭാവത്തിലൂടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, പോലീസ് നിയമം വ്യവസ്ഥതയിലുള്ളവർ പോകുമ്പോഴുണ്ടാകുന്നത് സമൂഹത്തിന് നാശം സംഭവിക്കൂലേ? ഇപ്പം ഈ പിടിച്ചോണ്ട് വന്ന് ഈ ഇത്രയും വൃത്തികേട് കാണിച്ച ഈ ഭാര്യയും ഭർത്താവിനെയും നേരെ ചൊവ്വേ വല്ലതും കൊടുക്കാൻ പറ്റുമോ? ഓടാ അവൻ കോടതി പോവില്ലേ? മനുഷ്യാവകാശ ധ്വംസനമായി പ്രശ്നങ്ങളായി. പിന്നെ പോലീസുകാരൻ റിട്ടയർ ആയതിന് ശേഷം കോടതി വരാൻ പോയി നിൽക്കണ്ടേ? എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞ പോലെ പുള്ളി ഇപ്പോഴും വരുവാണ് തിരുവനന്തപുരത്തെ കോടതിയിൽ. പണ്ടെങ്ങാണ്ടോ പിടിച്ച ഏതോ കേസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, അവിടെ പോലീസിൽ നിന്ന് ഫീസ് കൊടുക്കത്തില്ല, ട്രാവലിംഗ് എക്സ്പെൻസ് കൊടുക്കത്തില്ല, താമസിക്കാനുള്ള സൗകര്യം കൊടുക്കത്തില്ല. ഏ അദ്ദേഹം ഇവിടുന്ന് വന്ന് ആ കേസ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കേസ് റിട്ടയർമെൻ്റ് ആയതിനു ശേഷം ഇവിടെ വന്ന് കേസ് പറഞ്ഞേ പറ്റൂ. നമ്മൾ പുറത്തു നിന്ന് നോക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പവറും കാര്യങ്ങളുമൊക്കെ ശരി തന്നെ. അപ്പം നീതിയും നിയമവും നടപ്പിലാക്കാൻ പോലീസിനെ ദുർബലമാക്കരുത്. ആ മനുഷ്യൻ്റെ ദുർബലതയെ ചൂഷണം ചെയ്യുന്ന പോലീസുകാരും ഉണ്ടാകരുത്. എന്ത് ക്രൂരമാണ് ആഭിചാരത്തിൻ്റെ പേരിൽ, എന്തൊരു ആഭിചാരം! ആഭിചാരം കൊണ്ട് എൻ്റെ അടുത്ത് വരുന്ന കേസ് കെട്ടില്ല. ഇപ്പം ഞാൻ വേറൊരു ഇതാണ്, ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഇറങ്ങേണ്ടായിരുന്നു കുറച്ച് പരിപാടിയായിട്ട്. അപ്പോൾ ഒരു ഒരാൾ വന്നു എൻ്റെ അടുത്ത്. ഞാൻ ചോദിച്ചു, നിങ്ങളെന്നെ ഞാൻ വിളിക്കാൻ പറഞ്ഞില്ലല്ലോ വരാൻ. അദ്ദേഹം വന്നു. എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം? എനിക്ക് ആഭിചാരം കൊണ്ട് എനിക്ക് നിവർത്തിയില്ല സ്വാമി, എൻ്റെ കൈ അനങ്ങുന്നില്ല, കാലനങ്ങുന്നില്ല. ഞാൻ ചോദിച്ചു, ആരാണ് ആഭിചാരം ചെയ്യണേ? സ്വന്തം ഭാര്യയുടെ സഹോദരൻ. ഞാൻ ഭാര്യ ആരുടെ കൂടെ? ഭാര്യ അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടാണ്. അതെങ്ങനെ? നിങ്ങളെ നിങ്ങളെ കല്യാണം കഴിച്ചില്ലേ? അത് ശരിയാണ് സ്വാമി, പക്ഷേ എനിക്ക് വയ്യ, അവിടെ എൻ്റെ വയറിൽ എന്തോ തന്നിട്ടുണ്ട്, വയറ് മുഴുവൻ സ്തംഭനമാണ്.
എന്തെങ്കിലും ഒരു പരിഹാരം. ഞാൻ പറഞ്ഞു, വയറ് സ്തംഭിക്കണമെങ്കിൽ ദഹനഗ്രന്ഥിക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ സ്തംഭിപ്പിക്കുന്ന ആഭിചാര ദോഷമുണ്ട്, നിങ്ങൾ വല്ലതും വാങ്ങിച്ച് കഴിച്ചോ. അപ്പോൾ പറഞ്ഞു, അവർ ഗുരുവായൂർ പോയിട്ട് വന്നിട്ട് ഉണ്ണി, ഞാൻ എന്തായാലും ഗുരുവായൂരൊന്നും ആഭിചാരം ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരില്ല, അവർ തന്ന ഉണ്ണിയപ്പത്തിനകത്ത് വല്ല വിഷയമുണ്ടോ എന്നുള്ളത് നോക്കാൻ പറഞ്ഞു. പിന്നെ നമ്മൾ തൊട്ടിങ്ങനെ തട്ടി നോക്കിയാൽ വയറ് സ്തംഭനാവസ്ഥയിലാണ്. ഇത് നമ്മൾ വിശ്വസിക്കൂ? ഞാൻ നടന്ന സംഭവമാണ് പറയുന്നത്. സ്വന്തം ഭാര്യ, ഭാര്യയ്ക്ക് എന്താണ് പ്രശ്നം? ഭാര്യയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു സ്ത്രീയുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടോ എന്ന് സംശയം. ഏ രണ്ട് പെൺകുട്ടികളുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കും. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ ഇത് അദ്ദേഹത്തിന് കൊടുത്താൽ ആ ബന്ധം അറ്റുപോകുമെന്ന് പറഞ്ഞ് കൊടുത്തതാണ്. അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ലാതെ ഇദ്ദേഹം പറയുന്നത്. ഏ ഉണ്ണിയപ്പത്തിനകത്ത് ആഭിചാരം, ഏ ഗുരുവായൂരിന്ന് കൊണ്ടുവന്ന ഉണ്ണിയപ്പം എന്നാ പറഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ വയറ് തകർന്നു. എന്നെ എങ്ങനെ രക്ഷിക്കണം സ്വാമി, എനിക്ക് മരിക്കാൻ മതി, രാത്രിയാകുമ്പോൾ ഉറക്കമില്ല, എനിക്ക് ദഹിക്കുന്നില്ല ഭക്ഷണം, എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണം എന്ന് പറയുന്നത്. ഞാൻ ഈ ഭർത്താവിൻ്റെ സഹോദരൻ ഇവിടെ, അവന് ഇത് തന്നെ പണിയുന്നു. ഏതോ കുറേ പൂജാരിമാരെയും സ്വാമിയെ പോലുള്ള ആൾക്കാരെയൊക്കെ അറിയാം. പറഞ്ഞാൽ സ്വാമിയെ പോലുള്ള ആൾക്കാർ ഇതുപോലെ ആഭിചാരം ചെയ്ത് നടക്കുന്നില്ല, ആഭിചാരം ചെയ്ത് ഇങ്ങോട്ട് വന്നാൽ അത് പറയുന്നുണ്ട് ഇതാണ് സംഭവം എന്ന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഭിചാരത്തിന് ശക്തിയുണ്ട്, ആരില്ല എന്ന് പറഞ്ഞാലും അതിന് ശക്തിയുണ്ട്. ആഭിചാരം ചെയ്യുന്നവരും നശിക്കും, ആഭിചാരം ചെയ്യിപ്പിച്ചവരും നശിക്കും, ചെയ്തു കൊടുക്കുന്നവരും നശിക്കും. ആഭിചാരം എന്ന് പറയുന്നതിൻ്റെ ഒരുപാട് സംഭവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത് ചെയ്ത് അനുഭവിച്ചെന്ന് പറഞ്ഞാൽ അനുഭവിച്ചവർ രക്ഷപ്പെടാൻ മാർഗമില്ലാതെ കുഴിച്ചെടുക്കുന്നതൊക്കെ ഉണ്ട്. കുഴിച്ചെടുത്ത സാധനങ്ങളുമായിട്ട് വരാറുണ്ട്, തകിടുകൾ കൊണ്ടുവരാറുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ എടുക്കുന്നവർക്കെല്ലാം ദുരിതമാണ്. എടുത്ത് എനിക്കറിയാവുന്ന ഒരാളുടെ വീട്ടിൽ ഇതെല്ലാം കുഴിച്ചെടുത്തിട്ട് മോളിൽ നിന്നും നിലത്ത് വീണു. ഞാൻ ബാക്കി കാര്യം ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ശുദ്ധമായ മനസ്സ്, മനസ്സിനെ ശുദ്ധിയാക്കുക. ഒരു ആഭിചാര ശക്തിക്കും നമ്മളെ വീഴ്ത്താൻ പറ്റില്ല. പിന്നെ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കൂട്ടുകാരിയെ സംശയം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ വിധിയായിട്ട് എടുക്കുകയാണ്. പലതും വിധികളിലൂടെ കടന്നു പോകാനേ പറ്റുള്ളൂ. വിധി രാവിലെ എഴുന്നേറ്റ് ഞാൻ പറയുന്ന പോലെ, ഈശ്വര എല്ലാം സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നെ ഇത് സഹിക്കാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കൂ. നമുക്ക് മനസ്സമാധാനവും സന്തോഷവും ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.